പലപ്പോഴും നമ്മൾ തടി കുറയ്ക്കാൻ വേണ്ടിയിട്ട് നാരങ്ങ തെറ്റായ രീതിയിൽ ഉപയോഗിക്കലുണ്ട്. അതായത് തടി കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നാരങ്ങ കഴിക്കുമ്പം അത് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാവാറുണ്ട്. പക്ഷെ അങ്ങനെയൊന്നും ഇല്ലാണ്ട്, മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാണ്ട് തടി കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നാരങ്ങ എങ്ങനെ യൂസ് ചെയ്യാമെന്ന് നോക്കാം. നാരങ്ങയിൽ പെക്റ്റിൻ എന്ന് പറയുന്നൊരു പദാർത്ഥം അടങ്ങിയിട്ടുണ്ട്. അതായത് അത് നമുക്ക് വിശപ്പ് നിയന്ത്രിക്കാനും നമുക്കൊരു ഫുൾനെസ് ഫീലിംഗ് നൽകാൻ വേണ്ടിയിട്ട് സഹായിക്കുകയും ചെയ്യും. നമുക്ക് വിശക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മുടെ വയറ് ഫുള്ളാണ് എന്ന് നമ്മളെ തോന്നിപ്പിക്കും. അപ്പൊ ഇതിൻ്റെ കൂടെ നമ്മൾ രാത്രിയിൽ ഒരു ടീസ്പൂൺ ചിയാ സീഡ് കുതിർക്കാൻ വേണ്ടിയിട്ട് ഇടുക. അത് കഴിഞ്ഞിട്ട് രാവിലെ ഈ ചിയാ സീഡിലോട്ട് നാരങ്ങ ഒരു ഹാഫ് ലെമൺ മതി പിഴിഞ്ഞൊഴിച്ച് കഴിക്കുകയാണ് എങ്കിൽ നമുക്ക് വേഗത്തിൽ തടി കുറഞ്ഞു കിട്ടും. വെയിറ്റ് ലോസ് ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കുകയും ചെയ്യും. കൂടാണ്ട് മറ്റാരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇതുണ്ടാക്കുകയും ചെയ്യില്ല. നമ്മൾ ആ ഡേയിൽ എടുക്കുന്ന ഹെവി മീൽസ് കുറയ്ക്കാൻ വേണ്ടിയിട്ടും നമുക്ക് ദിവസം മൊത്തം നമ്മുടെ വയറ് നിറഞ്ഞിരിക്കുന്ന പോലെ ഒരു ഫീലിംഗ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും ഇത് സഹായിക്കും. അപ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ അളവ് അത്രയും കുറവുമായിരിക്കും. തടി കുറയ്ക്കാൻ വേണ്ടിയിട്ട് നാരങ്ങ ഉപയോഗിക്കുന്നവർ ഈ രീതിയിലൊന്ന് ഉപയോഗിച്ച് നോക്കുക.